ഒരു ഡ്രോൺ സൂപ്പർ പവറായി അറിയപ്പെട്ട രാജ്യം ഇപ്പോൾ ഇന്ത്യയുടെ സാങ്കേതിക വിദഗ്ധരുടെ മുന്നിൽ തലകുനിക്കുകയാണ്. ഇന്ത്യക്കെതിരെ ആയുധങ്ങളും കൊണ്ട് പാകിസ്ഥാന്റെ മൂട് താങ്ങാൻ പോയ തുർക്കി ഇപ്പോൾ സ്വന്തം ഡ്രോണുകളുടെ കഴിവില്ലായ്മയ്ക്ക് ലോകത്തിനു മുന്നിൽ ചൂളുന്നു. ഇത് ഇന്ത്യ കൊടുത്ത ഒന്നാം തരം തിരിച്ചടി. സഹായിച്ചവരെ മറന്നു എന്നത് പോട്ടെ, പക്ഷേ ഇപ്പോൾ ഡ്രോൺ ഉണ്ടാക്കാൻ പോലും അറിയാത്ത രാജ്യം എന്ന അപമാനം പേറുകയാണ് തുർക്കി. ഇതാണ് പറയുന്നത്, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഇതുവരെ ഒരു ഡ്രോൺ സൂപ്പർ പവറായി അറിയപ്പെട്ട രാജ്യമായിരുന്നു തുർക്കി. തുർക്കിയെ നാണം കെടുത്തുകയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാളുകളിൽ ഇന്ത്യ. പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിലേക്ക് പറന്നെത്തിയ എല്ലാ തുർക്കി ഡ്രോണുകളെയും ഇന്ത്യ തകർത്തിട്ടിരുന്നു. ഇതോടെ പാകിസ്ഥാന് മുന്നിൽ എർദോഗാന്റെ യുദ്ധവീരൻ എന്ന പരിവേഷമാണ് നഷ്ടമായിരിക്കുന്നത്. തുർക്കിയുടെ ബൈരക്തർ TB2, Baykar ഈഹ 3E എന്നീ ഡ്രോണുകളെ ഇന്ത്യ പരാജയപ്പെടുത്തിയ രീതി തുർക്കിയുടെ ഡ്രോൺ സാങ്കേതിക വിദ്യ ദുർബലമാണ് എന്ന് ലോകത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടാൻ ഒരു കാരണമാകുന്നു. ഇതോടെ ഈ ഡ്രോണുകൾ വാങ്ങിയ രാജ്യങ്ങൾ ഇപ്പോൾ ആശങ്കയിലാണ്. പുതിയ ഓർഡറുകൾ ലഭിക്കുമോ എന്നത് ഇനി കണ്ടറിയേണ്ട കാര്യവും. ഒരു ബൈരക്തർ TB2 ഡ്രോണിന്റെ വില 43 കോടി രൂപ, അതായത് ഏകദേശം $50 ലക്ഷം വരും. എത്ര പണനഷ്ടമാണ് തുർക്കി പാകിസ്ഥാന് വരുത്തിവെച്ചത് എന്ന് ലോകരാജ്യങ്ങൾ ഇപ്പോൾ വിലയിരുത്തുകയാണ്. ഇന്ത്യയുടെ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനവും DRDO വികസിപ്പിച്ച ആന്റി ഡ്രോൺ D4 സംവിധാനവുമാണ് തുർക്കിയുടെ ഡ്രോണുകളെ വെടിവെച്ച് വീഴ്ത്തിയത്. 1980-ൽ വികസിപ്പിച്ചതാണ് ആകാശ്. DRDO, Bharat Dynamics, Bharat Electronics Limited എന്നിവ ചേർന്ന് സംയുക്തമായി വികസിപ്പിച്ചെടുത്തവയാണ് ഇവ. ഒരു മീഡിയം റേഞ്ചുള്ള ഭൂമിയിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കുന്ന പ്രതിരോധ മിസൈൽ സംവിധാനമാണ് ആകാശ്. ശത്രുവിന്റെ ഡ്രോണുകൾ, വിമാനങ്ങൾ, മിസൈലുകൾ എന്നിവയിൽ നിന്നും ഇന്ത്യയുടെ ആക്രമണ സാധ്യതയുള്ള ഇടങ്ങളെ സംരക്ഷിക്കുകയാണ് ആകാശിന്റെ കടമ. 4.5 കിലോമീറ്റർ മുതൽ 25 കിലോമീറ്റർ വരെ ദൂരത്തിൽ ആകാശ് മിസൈലുകൾ സഞ്ചരിക്കും. ഇതിന്റെ തത്സമയ മൾട്ടി സെൻസർ ഡാറ്റ പ്രോസസിംഗ് അനുസരിച്ച് പാഞ്ഞുവരുന്ന ശത്രു ഡ്രോണുകളെ എത്ര എണ്ണത്തിന് വേണമെങ്കിലും ഒരേ സമയം തീർക്കാൻ ആകാശിന് സാധിക്കും. 12 ഡ്രോണുകളെ വരെ ഒരേ സമയം അടിച്ചിടാനും 64 ഡ്രോണുകളെ ട്രാക്ക് ചെയ്യാനും ആകാശിന് സാധിക്കും. ആകാശ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ താരമാണ്. 2022-ൽ ഇന്ത്യ അർമേനിയയ്ക്ക് 15 ആകാശ് മിസൈൽ സംവിധാനം നൽകിയത് 6000 കോടി രൂപയ്ക്കാണ്. തുർക്കി ഡ്രോണായ ബൈരക്തർ TB2-വിനെ ഇല്ലാതാക്കിയ മറ്റൊരു സംവിധാനം ഇന്ത്യയുടെ ആന്റി ഡ്രോൺ സംവിധാനമായ D4 സംവിധാനമാണ്. 4 ഡികളാണ് ഇതിന്റെ സവിശേഷത. ഡ്രോണുകളെ ആദ്യം ഡിറ്റക്ട് ചെയ്യുക അഥവാ തിരിച്ചറിയുക, പിന്നീട് ഡിറ്റർ അതായത് തടയുക, പിന്നീടാണ് ഡിസ്ട്രോയ് നശിപ്പിക്കുക. DRDO വികസിപ്പിച്ച ഈ ആന്റി ഡ്രോൺ D4 സംവിധാനം നിർമ്മിക്കുന്നത് ഭാരത് ഡൈനാമിക്സ്. ഡ്രോണുകളുടെ ഫ്രീക്വൻസി തിരിച്ചറിയും, അതിനെ നിർവീര്യമാക്കുന്ന ജാമിംഗ് സംവിധാനവും ഇതിലുണ്ട്. ലേസർ നയിക്കുന്ന എനർജി ആയുധങ്ങൾ ഡ്രോണുകളുടെ ചില ഭാഗങ്ങളെ ഉരുക്കും. ഇതോടെ ഡ്രോൺ താഴെ വീഴും. തുർക്കി അവരുടെ ബൈരക്തർ TB2 ഉൾപ്പെടെയുള്ള ഡ്രോണുകൾ ഉക്രൈനും അസർബൈജാനും വിറ്റിട്ടുണ്ട്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ മാലദ്വീപ്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവ ഈ ബൈരക്തർ TB2 drone വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ രാജ്യങ്ങൾക്കെല്ലാം ബൈരക്തർ TB2 എന്ന ഡ്രോണിൽ വിശ്വാസം നഷ്ടമായിരിക്കുകയാണ്. ഇത് തുർക്കിയുടെ കോടികളുടെ ബിസിനസിനെ ബാധിക്കും. പകരം ഇന്ത്യയുടെ ആകാശ് മിസൈൽ സംവിധാനവും ആന്റി ഡ്രോൺ D4 സംവിധാനവും വാങ്ങാൻ നിരവധി രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ മൂട് താങ്ങാൻ പോയിട്ടില്ലായിരുന്നു എങ്കിൽ ഇപ്പോൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലെങ്കിലും ഒടിയാതിരുന്നേനെ. News desk Karma News.